അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 9035290919.
മുള്ളൂർക്കരയിൽ കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് ആറു പേർക്ക് പരിക്ക്. നിയന്ത്രണം വിട്ട കാർ ബൈക്കിലിടിച്ച ശേഷം ഓട്ടോറിക്ഷയിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. പരിക്കേറ്റവരെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
മുള്ളൂർക്കര മത്സ്യ മാർക്കറ്റിന് സമീപം കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് ആറോളം പേർക്ക് പരിക്കേറ്റു. ശനിയാഴ്ച വൈകിട്ട് 4 മണിയോടെയായിരുന്നു അപകടം. ഷൊർണൂർ ഭാഗത്തു നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോയിരുന്ന കാർ നിയന്ത്രണം തെറ്റി ആദ്യം ബൈക്ക് യാത്രക്കാരനെ ഇടിക്കുകയും തുടർന്ന് തൃശൂർ ഭാഗത്തു നിന്നും ഷൊർണൂരിലേക്ക് പോവുകയായിരുന്ന ടാക്സി ഓട്ടോറിക്ഷയിൽ ഇടിക്കുകയുമായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ വാഹനങ്ങളിലുണ്ടായിരുന്ന ആറു പേർക്ക് പരിക്കേറ്റു. ഇതിൽ രണ്ടുപേരുടെ പരിക്ക് ഗുരുതരമാണെന്നാണ് വിവരം. അപകടം നടന്ന ഉടനെ നാട്ടുകാർ ചേർന്ന് പരിക്കേറ്റവരെ ആംബുലൻസിൽ വിവിധ ആശുപത്രികളിൽ എത്തിച്ചു. സംഭവ സ്ഥലത്തെത്തിയ വടക്കാഞ്ചേരി പോലീസ് അപകടത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഇവിടുന്ന് പെട്ടെന്നൊരു സൗണ്ട് കേട്ടു. ആ സമയത്ത് ഞങ്ങൾ നോക്കുന്ന സമയത്ത് ഒരു വണ്ടി ഇവിടുന്ന് മറിയുന്നു കണ്ടു. അത് ഞങ്ങൾ ഓടിച്ചെന്ന് നോക്കുമ്പോൾ അതിൽ കുറച്ച് ആൾക്കാർക്കൊക്കെ അവിടെ എന്തൊക്കെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അത്രയൊക്കെ നമ്മൾ കണ്ടുള്ളൂ.
അവരൊക്കെ എവിടേക്കാ കൊണ്ടുപോയി?
അവർ ആംബുലൻസ് കയറ്റി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു.
എങ്ങനെ പരിക്കെങ്ങനെ?
പരിക്ക് രണ്ടാൾക്ക് ദൂരമായിട്ട് കാണാറുണ്ട്. രക്തമൊക്കെ കുറേ പോയിട്ടുണ്ട്. അങ്ങനെയാണ് കണ്ടത്.
ഇത് ആരത്തെ തെറ്റ് അങ്ങനെയൊന്നും അറിയില്ല അല്ലേ?
ഇല്ല ഇല്ല, ഒരു സ്ത്രീക്കാണ് കൂടുതൽ.
News desk CCV.